ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെയും നാളത്തെയും ഒറിജിനൽ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ പെട്ടെന്ന് നമ്മളങ്ങ് പറഞ്ഞു പോകും. ഇന്നലെയല്ല മിനിഞ്ഞാന്ന് നമ്മൾ അതിൻ്റെ റിവ്യൂ ഓൾറെഡിയേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരാഴ്ചത്തേക്കുള്ള കഥ എന്തായിരിക്കും, ഈ ഒരാഴ്ച എന്തൊക്കെ കാര്യങ്ങളാണ് chembaneerpoov സീരിയലിൽ നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് ഇന്നലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ വീഡിയോ. അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഹോട്ട്സ്റ്റാറിലൊന്നും ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇന്നത്തെയും കൂടെ എപ്പിസോഡ് ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടാണ് കമൻറ്റ് വന്നിരുന്നത്. എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി ഓടി വന്ന് രവീന്ദ്രനോട് പറയുകയാണ്, അച്ഛാ എനിക്കൊരു രഹസ്യം അച്ഛനോട് പറയാനുണ്ട്, അച്ഛൻ്റെ കാതൊന്ന് കാണിക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടാ നിനക്ക് എന്താ പറയാനായിട്ടുള്ളത്? അച്ഛൻ കാത് കാണിക്കുക, അച്ഛനല്ലേ എന്നോട് പറഞ്ഞിരിക്കുന്നത്. സുധിയുടെ ആ വിഷയം വന്നപ്പോൾ എല്ലാവരും കൂടി ഇരിക്കാല്ല, രഹസ്യമൊന്നും പറയരുത്, ആദ്യം നീ എന്നോട് വന്ന് പറയണമെന്ന്, അതുകൊണ്ട് അച്ഛനോട് വന്ന് പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, ഇപ്പം ശ്രുതിയുടെ കയ്യിലല്ല, അവളല്ല ഇപ്പോഴത്തെ ഓണർ, വേറൊരാൾക്ക് അവൾ വിറ്റു, മാത്രമല്ല അമ്മയുടെ പേരുമല്ല ഇപ്പം ബ്യൂട്ടി പാർലറിന് വെച്ചിരിക്കുന്നതെന്ന്. ഇത് കേട്ട രവീന്ദ്രൻ അങ്ങ് ഞെട്ടുകയാണ്. എടാ നീ പറയുന്നത് സത്യമാണ്? ആ അച്ഛാ ദേ ഞാൻ വീഡിയോ സഹിതമാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങ് കാണിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഞാനിത് വേറെ ആരോടും പറഞ്ഞിട്ടില്ല, അച്ഛനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എന്തായാലും ഇപ്പം തന്നെ അമ്മയോട് പറയട്ടെ അച്ഛാ. അപ്പോഴേക്കും അച്ഛൻ പറയുകയാണ്, വേണ്ട മോനെ നീ പറയണ്ട, ചിലപ്പോൾ ഒരു പക്ഷെ ചന്ദ്രക്ക് കൂടെ ഇതിലറിവുണ്ടാവും. നേരത്തെ സുധിയുടെ ജോലി പോയതും സുധി പാർക്കിൽ ചെന്ന് കിടന്നതും എല്ലാം ചന്ദ്രയ്ക്ക് അറിയാമായിരുന്നല്ലോ. അപ്പോൾ നമ്മളിൽ നിന്ന് ചന്ദ്രയെ അത് പൂർണ്ണമായിട്ട് മറച്ചു വെക്കുകയായിരുന്നു. ചിലപ്പോൾ ഇപ്പോൾ ശ്രുതിയുടെ പേരിലുള്ള പാർലർ വേറൊരാൾക്ക് വിറ്റുവെന്നും തൻ്റെ പേര് മാറ്റിയെന്നും ചിലപ്പോൾ ചന്ദ്രയ്ക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ എടുത്തു ചാടിയൊന്നും പറയണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഏയ് എനിക്ക് തോന്നുന്നൊന്നുമില്ല അമ്മയ്ക്കറിയാന്ന്, അമ്മയുടെ മട്ടും ഭാവമൊന്നും കണ്ടിട്ട് എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല അച്ഛാ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, മോനെ സച്ചി ഞാനൊരു കാര്യം കൂടെ പറയാം, നീ ഈ സത്യം വിളിച്ചു പറയുന്നത് കൊണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടോ? അങ്ങനെ മറ്റുള്ളവർക്ക് ഗുണമില്ലാത്ത ഒരു കാര്യവും നീ പറയേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഗുണമില്ലെന്ന് മാത്രമല്ല, നീ ഈ കാര്യം എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ നിനക്കെതിരെ തിരിയുകയും ചെയ്യും, ഈ വീട്ടിലെ കലഹം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കാര്യം നീ പറയണ്ട. പിന്നെ സത്യം എത്ര കാലം മറച്ചു വെക്കാനായിട്ടാ, ഒരു ദിവസം എല്ലാ മൂടിയും തുറന്ന് സത്യം പുറത്ത് വരിക തന്നെ ചെയ്യും എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ അങ്ങനെയാണോ അച്ഛാ, അപ്പം പിന്നെ പറയണ്ടല്ലേ, വേണ്ട മോനെ എന്ന് പറയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി കയറി വരുന്നത്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ മോളെ ശ്രുതി നീ വന്നോ, ദേ മോളെ നിനക്ക് വേണ്ടിയിട്ട് ആൻറ്റി ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആ ആൻറ്റി ഒറ്റ നിപ്പായിരുന്നു, എനിക്ക് വയ്യാതെയായിട്ടുണ്ട്. മോളെ നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കാൻ പോകുന്നത്, നീയല്ലേ ബ്യൂട്ടി പാർലറിൻ്റെ ഓണർ, അപ്പം പിന്നെ നീ പണിയെടുക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആ ഞാൻ തന്നെയാണ് ഓണർ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിക്ക് രവീന്ദ്രന് ചിരി വരിക കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, കണ്ടില്ലേ അച്ഛാ അവൾ കിടന്ന് ഉരുളുന്നത്, ഇവളാ ശ്രുതിയുടെ ഭാര്യയാണെന്ന് പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്. അവരിലും വലിയ തില്ലാലങ്കിടിയാണ് ഇവളെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ് ശ്രുതിയോട്, മോളെ ശ്രുതി, മോൾക്ക് ഇത്ര ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ വേണമെങ്കിൽ കാഷ്യറായിട്ട് അവിടെ വന്നിരിക്കാം. എൻ്റെ പേരിലുള്ള ബ്യൂട്ടി പാർലറിൽ ചന്ദ്ര തന്നെ വന്നിരുന്ന് ക്യാഷ് വാങ്ങുമോ, അതൊരു ഗമയല്ലേ മോളെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതിയൊന്ന് ഞെട്ടുക കേട്ടോ. അപ്പം ഇത് കേട്ടിട്ട് സച്ചിക്കും നമ്മുടെ രവീന്ദ്രനൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏയ് ആൻറ്റി, ആൻറ്റി എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നത്? ആൻറ്റീനെ കൊണ്ട് കഷ്ടപ്പെടുത്താൻ എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ എൻ്റെ ബ്യൂട്ടി പാർലർ എത്ര കാലമുണ്ടോ ആ കാലത്തോളം ആൻറ്റിയുടെ പേര് തന്നെ നിലനിൽക്കുള്ളൂ. ഞാൻ ആ പേര് മാറ്റാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അച്ഛാ കണ്ടില്ലേ കിടന്ന് ഉരുളുന്നത്, ആ ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റിയിട്ട് പോലും ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ധൈര്യം തന്നെയാണ് ഇവളിങ്ങനെ കിടന്ന് ഉരുളാനായിട്ടുള്ള കാരണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുക സച്ചി. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അല്ലമ്മേ, അമ്മ വിഡ്ഢിയാണെന്നുള്ളത് എനിക്കും അച്ഛനും മാത്രമേ അറിയാൻ പാടുള്ളൂ എന്നാണ് ഞാൻ ഇതുവരെ വിചാരിച്ചത്. പക്ഷെ ഞങ്ങളെക്കാളും നന്നായിട്ട് അമ്മ വിഡ്ഢിയാണെന്ന് പഠിച്ചു വെച്ചിരിക്കുന്ന മറ്റൊരാളും കൂടെ ഈ വീട്ടിലുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എടാ എനിക്ക് മനസ്സിലായി നീ എന്താ പറഞ്ഞു വരുന്നതെന്ന്, നീ എന്നെ കൊച്ചാക്കാനൊന്നും നോക്കണ്ട. പിന്നെ എൻ്റെ ശ്രുതിമോള് അവളുടെ ബ്യൂട്ടി പാർലറിന് എൻ്റെ പേര് വെച്ചു, അതിൻ്റെ അസൂയല്ലടാ നിനക്ക്, നീയും കൊണ്ടെന്ന് വെച്ചു നിൻ്റെ പൂക്കടയ്ക്ക്, ആ പേരെങ്ങനെയെങ്കിലും മാച്ചു കളയണം എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ആ പൂക്കടയുടെ പേര് മാച്ചു കളഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പേരിൽ ഒന്നും എന്ന് പറയുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, എടാ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ആൻറ്റി വാ ആൻറ്റി നമുക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവാണ് കേട്ടോ. സച്ചി ആണെങ്കിൽ ഇക്കാര്യം ആരോടും പറയുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചി അടുക്കളയിലിരുന്നുകൊണ്ട് ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രേവതി ആണെങ്കിൽ ചൂടോടുകൂടി സച്ചിക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ വരുന്നു. അപ്പോൾ രവീന്ദ്രനോട് സച്ചി ചോദിക്കുകയാണ്, അച്ഛൻ ദോശ കഴിച്ചില്ലേ? ആടാ ഞാൻ കഴിച്ചു. ഞാൻ വാക്കിങ്ങിന് പോയി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ രേവതി നല്ല ചൂടോടുകൂടി അടിപൊളി ദോശ കഴിച്ചു. 3-4 ദോശ ഞാൻ കഴിച്ചു. എന്ത് 3-4? അച്ഛൻ നന്നായിട്ട് കഴിക്കുക, അച്ഛൻ നേരത്തെയൊക്കെ നന്നായിട്ട് കഴിക്കുമായിരുന്നല്ലോ. എടാ അന്നത്തെ പ്രായമല്ല എൻ്റെ ഇപ്പോഴത്തെ പ്രായം. ഇപ്പോഴേ അധികമൊന്നും ഭക്ഷണം കഴിക്കാൻ പാടില്ല. മാത്രമല്ല ഇപ്പം ഞാൻ ജോലിയൊന്നും ചെയ്യുന്നില്ലല്ലോ, വെറുതെ ഇരിപ്പല്ലേ, വല്ല അസുഖങ്ങളും വരും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ സച്ചി ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് നമ്മുടെ ചന്ദ്ര അടുക്കളയിലോട്ട് കയറി വരികയാണ്. എന്താണ് ഈ കാണിക്കുന്നത്? ഇവനെന്താണ് പുതിയൊരു ശീലം തുടങ്ങിയിരിക്കുന്നത്? ഈ അടുക്കളയിലിരുന്ന് ദോശ തിന്നാനായിട്ട് നീയാണോ അവനോട് പറഞ്ഞത്? എന്തെങ്കിലും സ്പെഷ്യലായിട്ട് അവൻ ഉണ്ടാക്കി കൊടുക്കുമായിരിക്കും എന്ന് പറയുകയാണ്. ഇത് കാണുന്ന സച്ചിയാണെങ്കിൽ അമ്മയ്ക്ക് നേരെ കോക്കിരി കാണിക്കുകയാണ്.
എന്ന് പറഞ്ഞുകൊണ്ട് ചവച്ച് കാണിക്കുക കേട്ടോ ദോശ. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്രക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം കയറി കയറി വരികയാണ്. അപ്പോൾ സച്ചി പറയാണ്, അമ്മ വിചാരിക്കുന്നത് പോലെ തന്നെ സ്പെഷ്യൽ ദോശയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു രേവതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഓ അവന് മാത്രമേ നീ സ്പെഷ്യലായിട്ട് ദോശ ചുട്ടു കൊടുക്കുകയുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അമ്മേ സ്പെഷ്യലായിട്ടുള്ള ദോശയൊന്നുമല്ല, സച്ചിയേട്ടൻ എന്നോട് വർത്താനം പറയാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്നിരുന്ന് ഭക്ഷണം കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനും ചൂടോടുകൂടി സച്ചിയേട്ടന് ദോശ കൊടുത്തു, അത്രയേ ഉള്ളൂ. എല്ലാവർക്കുള്ള ദോശ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കുമാണ് സുധി ജോലി അന്വേഷിച്ച് പോകാനായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, മോനെ ജോലിയൊക്കെ അന്വേഷിച്ച് നടക്കാനായിട്ടുള്ളതല്ലേ, മോൻ നന്നായിട്ടിരുന്ന് ദോശ കഴിക്കാൻ പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ നീ നന്നായിട്ട് കഴിക്കണം, കഴിക്കാതിരിക്കരുത്. കാരണം നീ ജോലി അന്വേഷിച്ച് നടക്കാനായിട്ടുള്ളതല്ലേ, ജോലിക്കും കൂലിക്കൊന്നും നീ പോകുന്നില്ലല്ലോ. ഞങ്ങളെപ്പോലെ അധ്വാനിക്കുന്നവരെ ദോശയൊക്കെ അധികം കഴിച്ചു കഴിഞ്ഞാൽ പണിയെടുക്കുന്ന സമയത്ത് ഉറക്കം വരൂടാ. നിനക്ക് പിന്നെ അതിൻ്റെ കുഴപ്പമൊന്നുമില്ല, വെറുതെ ആ പാർക്കിൽ ചെന്നിരുന്ന് ഉറങ്ങാനായിട്ടല്ലേ നീ പോകുന്നത്. അപ്പം പിന്നെ നിനക്ക് എന്തോരം വേണമെങ്കിലും കഴിക്കാം, 6ഓ 8ഓ 7ഓ എത്രയാണെന്ന് വെച്ചാൽ ചുട്ടു കൊടുക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആൻറ്റി കേൾക്കുന്നുണ്ടോ, വെറുതെ ഇവൻ ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുക സുധീനെ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, മോളെ ഇതൊന്നും കേട്ട് നീ വിഷമിക്കേണ്ട, ഇവനെങ്ങാനും ഇൻ്റർവ്യൂവിന് പോയിട്ട് നല്ല ജോലി കിട്ടിയാലോ എന്ന് ഓർത്തിട്ടുള്ള കുശുമ്പും അസൂയാണ് ഇവൻ ഇങ്ങനെയൊക്കെ പറയാനായിട്ടുള്ള കാരണം എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആരോട് കുശുമ്പ്, ഇവനോടോ? നല്ല കുശുമ്പാ എനിക്ക്. പണ്ട് ഇവൻ പഠിക്കുന്നു പഠിക്കുന്നു എന്ന് പറഞ്ഞ് കുറേ കാലം ബെഞ്ചിലും റൂമിൽ മാറി മാറി തേപ്പായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തേത് ഇപ്പം ജോലിക്ക് പോകുന്നു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പൂങ്കാവനത്തിൽ, അതായത് ആ പാർക്കിൽ ചെന്നിരുന്ന തേപ്പാണ്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എത്രത്തോളം ഓടിയാൽ ഓടും എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഇവന് കിട്ടിക്കഴിഞ്ഞാൽ ഏത് ജോലി കിട്ടും എന്നുള്ളതും എനിക്കറിയാം. അത് കാരണം എനിക്ക് ഇവനോട് അസൂയയുടെ ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എടാ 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 അവൻ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ പോകുമ്പോഴത്തേക്കും നിൻ്റെ ആ ദുശകുനം പിടിച്ച നാക്ക് കൊണ്ട് അതിനെ അങ്ങ് വെള്ളി വീഴ്ത്തല്ലേടാ എന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, സച്ചി മതി നീ പോയേ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി പോവാനൊരുങ്ങുന്ന സമയത്ത് അയണിങ് സെൻറ്ററിൽ നിന്ന് ഡ്രസ്സൊക്കെ തേച്ചുകൊണ്ട് ഒരു ചേട്ടൻ വരികയാണ്. ദേ സച്ചി, ദേ നിങ്ങളുടെ വീട്ടിലത്തെ ഡ്രസ്സാണ്, 500 രൂപ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, ഡ്രസ്സോ? ആരാ ഡ്രസ്സ് തേക്കാൻ കൊടുത്തത്? രേവതി നീയാണോ? അല്ല സച്ചിയേട്ടൻ ഞാനല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെയൊക്കെ മുഖത്തിന് നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ ഡ്രസ്സാണിത്, ഇതാരുടെ ഡ്രസ്സാണോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി തുറന്നു നോക്കുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ ഡ്രസ്സാണ്. ആ ഈ ജോലിയും കൂലിയും ഇല്ലാത്തവൻ്റെ ഡ്രസ്സാണ്. അവന് ജോലിയും കൂലിയൊന്നുമില്ല, പക്ഷെ ഡ്രസ്സ് തേച്ച് അത് അയണിങ് സെൻറ്ററിൽ കൊണ്ടുപോയി തേച്ചിട്ടേ അവൻ ഇടുകയുള്ളൂ. ചേട്ടാ എത്രയെന്നാ പറഞ്ഞത്? 500 രൂപ അല്ലേ? അവൻ്റെ കയ്യിൽ നിന്ന് തന്നെ മേടിച്ചോ.
അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ദേ രവിയേട്ടാ കണ്ടില്ലേ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് അവനെ നമ്മുടെ കുടുംബത്തിലുള്ളവരെ കൊച്ചാക്കുന്നത്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, നീ മിണ്ടാതിരിക്കുന്നു പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അങ്ങനെ മിണ്ടാതിരിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ ചന്ദ്ര പറയാണ്, അതെ നിങ്ങളുടെ പൈസ അയണിങ് സെൻറ്ററിൽ കൊണ്ടുവന്ന് തന്നോളാം, നിങ്ങൾ പൊയ്ക്കോളാൻ പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അങ്ങനെ പോവല്ലേ ചേട്ടാ, സുധിയല്ലേ അവനെ നിങ്ങളെ പറ്റിക്കും. ഇപ്പം തന്നെ 500 രൂപ എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു തരാൻ പറ, കൊടുക്കടാ 500 രൂപ നിൻ്റെ പോക്കറ്റിൽ നിന്ന്. അപ്പോഴേക്കും സുധിയുടെ കയ്യിൽ വല്ലതും കൊടുക്കാനുണ്ടോ? ഹാ, നിൻ്റെ കയ്യിലൊന്നും കൊടുക്കാനുണ്ടാവില്ല. കാരണം നീ പണിക്കൊന്നും പോകുന്നില്ലല്ലോ. ഹാ, നിൻ്റെ ഡ്രസ്സ് തേക്കുന്നതിന് വരെ എൻ്റെ പോക്കറ്റിൽ നിന്നാണ് പൈസ പോകുന്നത്. നാണമുണ്ടോടാ നിനക്ക് ഇങ്ങനെ ഇരിക്കാനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, സച്ചി മതി, ശ്രുതിയുടെ ഷർട്ട് തേച്ചിട്ടുണ്ടെങ്കിലേ അതിൻ്റെ പൈസ ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അകത്തേക്ക് ചെന്ന് പൈസ എടുക്കാൻ പോവാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, പൗഡറേട്ടത്തേക്ക് എന്തോ ലോട്ടറി അടിച്ചിട്ടുണ്ടെന്ന് തോന്നണ്ട അച്ഛാ, പൈസ എടുക്കാൻ പോയത് കണ്ടോ, അങ്ങനെ പൈസ കൊടുക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നീ ഒന്ന് പോ സച്ചി, പ്രശ്നം ഉണ്ടാക്കാതെ. അപ്പോൾ സച്ചി പറയാണ്, ശരി രേവതി ഞാൻ പോവാന്ന് പറയാണ്. അങ്ങനെ സച്ചി ജോലിക്ക് അങ്ങ് പോവാണ്. ആ സമയത്ത് ചന്ദ്ര രേവതിയോട് ചോദിക്കുകയാണ്, എടി നിനക്ക് സമാധാനം കിട്ടിയല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി നോക്കിയിട്ട് ചന്ദ്രയോട് ചോദിക്കുകയാണ്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാനാണോ പറഞ്ഞത്, സച്ചേട്ടനല്ലേ പറഞ്ഞത്, പിന്നെ എന്നോട് എന്തിനാ അമ്മ കയർക്കുന്നത് എന്നും പറഞ്ഞ് രേവതി മുടന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ സുധീനെയും ശ്രുതിനെയും കാണിക്കുകയാണ്. ശ്രുതി പറയുകയാണ്, ഈ നാണക്കേടിന് എല്ലാത്തിനും കാരണം നിങ്ങൾക്ക് ജോലിയില്ല എന്നത് തന്നെയാണ്. പഠിച്ച ജോലി കിട്ടണമെന്നില്ല. ഇപ്പം തന്നെ ഞാൻ കണ്ടില്ലേ, എനിക്ക് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ ഉണ്ടായിട്ട് പോലും ഞാൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, പുറത്ത് പോയിട്ടും ജോലി ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒക്കെ നമ്മളെ നല്ല രീതിയിലായിരിക്കണം മറ്റുള്ളവരെ ട്രീറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സുധി ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ എന്ത് ജോലി ആയിക്കോട്ടെ, കിട്ടുന്ന ജോലി അത് വാങ്ങിയിട്ട് വരിക തന്നെ വേണം. ജോലി പഠിച്ചതുപോലെ തന്നെ ആവണം, ആഗ്രഹിച്ചതുപോലെ തന്നെ ആവണം എന്നൊന്നുമില്ല. കിട്ടുന്നത് എന്താണോ ആ ജോലിയുമായിട്ട് വേണം സുധി ഇവിടേക്ക് തിരിച്ചു വരാമെന്ന് പറയാണ്. അങ്ങനെ സുധിയും അത് സമ്മതിക്കാണ് കേട്ടോ. ഇത്രയും ഭാഗങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. ഇനി നാളത്തെ എപ്പിസോഡിൻ്റെ ഒറിജിനലായിട്ടുള്ള കഥയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. സുധിയാണെങ്കിൽ ജോലി തേടി അലഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരിടത്തും സുധിക്ക് ജോലി കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ സുധി വിചാരിക്കുകയാണ്, എവിടെ ചെന്നാലും ഒന്നില്ലെങ്കിൽ ഓവർ ക്വാളിഫൈഡ് ആണ്, അല്ലെങ്കിൽ ഈ ജോലിക്ക് പറ്റുന്ന ആളല്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ജോലി കിട്ടുന്നില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും, ജോലിയില്ലാതെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലാനും പറ്റില്ല എന്നിങ്ങനെ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഇവിടെ ജോലിക്കാരെ ആവശ്യമുണ്ട്. ഈ ബോർഡ് കണ്ടതും സുധി ഹോട്ടലിനകത്തേക്ക് ചെന്നിട്ട് ഓണറോട് ചോദിക്കുകയാണ്, അല്ല സാർ, ഇവിടെ ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന് കണ്ടിട്ട് ഞാൻ വന്നതാണ്, എനിക്ക് ഒരു ജോലി ഉണ്ടാവും ഇവിടെ എന്ന് ചോദിക്കുകയാണ്.
അപ്പോഴേക്കും ആ ഓണർ ചോദിക്കുകയാണ്, മോനോ നിങ്ങളെ കണ്ടിട്ട് വലിയ വീട്ടിലൊരു പയ്യനെ പോലെ ഉണ്ടല്ലോ, നിങ്ങൾ എന്തോരം പഠിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സുധി ചോദിക്കുക, സാർ അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, നിങ്ങളെ കണ്ടിട്ട് നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളെ പോലെയാണ് തോന്നുന്നത്. അങ്ങനെ വിദ്യാഭ്യാസമുള്ള പിള്ളേർ ഈ ജോലിക്ക് വന്നാൽ കുറച്ച് കഴിയുമ്പോൾ ജോലി കിട്ടിയെന്ന് പറഞ്ഞ് ഈ ജോലി അങ്ങ് ഇട്ടേച്ച് പോകും. അതുകൊണ്ടാണ് ചോദിച്ചത്. അങ്ങനത്തെ റിസ്ക് ഒന്നും എടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് ജോലി വിദ്യാഭ്യാസം ഉള്ളവർക്ക് ജോലി കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കാത്തതും. അപ്പോൾ ഇത് കേൾക്കുന്ന സുധി പറയുകയാണ്, അയ്യോ സാർ, എനിക്കധികം വിദ്യാഭ്യാസമൊന്നുമില്ല, ഞാൻ 10ാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. ഓ, അങ്ങനെയാണെങ്കിൽ തനിക്കിവിടെ ജോലി തരാം. അല്ല, താൻ എന്തായിട്ടാണ് ഇവിടെ കയറാൻ പോകുന്നത്? സപ്ലയർ ആയിട്ടാണോ അല്ലെങ്കിൽ വെയിറ്റർ ആയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി ചോദിക്കുകയാണ്, അല്ല ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം എന്താണ്? അതുപോലും അറിഞ്ഞൂടെ തനിക്ക്? താൻ ഇതിക്ക് മുമ്പ് ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ടോ? ഹോട്ടലിൽ ജോലി ചെയ്തിട്ടില്ല, ഹോട്ടലിൽ കഴിക്കാൻ വന്നിട്ടുണ്ട്. അത് ശരി, ഹോട്ടലിൽ കഴിക്കാൻ വന്നു എന്ന് വിചാരിച്ച എല്ലാ കാര്യവും അറിയണമെന്നില്ലല്ലോ. ഇപ്പോൾ എയ്റോപ്ലെയിനിൽ കയറിയിട്ടുണ്ടെങ്കിൽ പ്ലെയിൻ ഓടിക്കാൻ അറിയണമെന്നില്ലല്ലോ. അതുപോലെ തന്നെ. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, താൻ കുറച്ച് ദിവസം ഒന്ന് ജോലി ചെയ്ത് നോക്ക്. വെയിറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കൊക്കെ എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളതൊക്കെ എഴുതിയിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അടുക്കളയിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ആൾ. ഇനി സപ്ലയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡൊക്കെ എടുത്തു കൊടുക്കുന്ന ആൾ. ഇതിൽ ആരാണെന്നാണ് ചോദിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സുധി പറയുകയാണ്, സപ്ലയർ എന്ന് പറയുമ്പോൾ ഇച്ചിരി പണി കൂടുതലാണ്, ഞാൻ വെയിറ്റർ ആയിക്കോളാം സാർ. സാർ എൻ്റെ സാലറി അതിനെക്കുറിച്ചിട്ടൊക്കെ പറയാം. ഒരു കാര്യം ചെയ്യ്, 2-3 ദിവസം നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്ക്, അതിന് ശേഷം സാലറിയൊക്കെ ഫിക്സ് ചെയ്യാം. അപ്പോൾ സുധി പറയുകയാണ്, എങ്കിൽ പിന്നെ നാളെ തന്നെ ഞാൻ ജോലിക്ക് കയറാം. നാളെ തന്നെ ആക്കുന്നത് എന്തിനാണ്, ഇന്ന് തന്നെ കയറിക്കോളാൻ പറയുകയാണ്. അങ്ങനെ സുധി ഇന്ന് തന്നെ ഹോട്ടലിൽ വെയിറ്ററായിട്ട് ജോലിക്ക് കയറാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. സച്ചി ഓട്ടം കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ രേവതി അടുക്കളയിൽ മാവരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, നീ ഇവിടെ അടുക്കളയിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ കടയിൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അറിയില്ലല്ലോ, ഈ സമയത്ത് നല്ല കച്ചവടമുള്ള ടൈമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ ഈ സമയത്ത് വലിയ കച്ചവടമൊന്നുമില്ല, ഇതേ മാവരച്ച് വന്നിട്ട് നേരെ കടയിൽ നിൽക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കടയിൽ ഞാൻ നിൽക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിനോട് രേവതി ചോദിക്കുക, എന്തിന്? ആ ഞാൻ പൂ കൊടുക്കാൻ നിന്നോളാന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയുടെ കൈയും സച്ചിയുടെ കൈയും കൂടെ അടുപ്പിച്ച് വെച്ചിട്ട് പറയുകയാണ്, ദേ എൻ്റെ കയ്യിൽ ഒരു മുഴമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, എങ്കിൽ സച്ചിയേട്ടൻ്റെ കയ്യിലോ ഇതിൻ്റെ ഇരട്ടിയാണ് ഒരു മുഴം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലേ ലാഭത്തിന് പകരം നമുക്ക് നഷ്ടം ഉണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ അങ്ങനെയൊക്കെയാണോ ഇതിൻ്റെ ട്രിക്ക്, ഓ എങ്കിൽ പിന്നെ നീ തന്നെ കൊടുത്തോ, നഷ്ടമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്താണ് നമ്മുടെ സുധി വന്ന് കയറുന്നത്. കയ്യിലൊരു പൊതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രയെ കാണുമ്പോഴത്തേക്കും, അമ്മേ എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനായിട്ടുണ്ട്, എല്ലാവരെയും വിളിക്ക്, ശ്രുതി എല്ലാവരും വാന്ന് പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് എല്ലാവരെയും വിളിച്ചു വരുത്താണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, അല്ല നിനക്ക് എന്താ പറയാനായിട്ടുള്ളത്? ആ എല്ലാവരോടും കൂടിയാ പറയേണ്ടത്, വർഷം ശ്രീകാന്ത് വന്നില്ലേ? ഏയ് അവരിതുവരെ വന്നിട്ടില്ല എന്ന് പറയാണ്.
ഇവിടെ ചില ആൾക്കാരൊക്കെ പറഞ്ഞു എനിക്ക് ജോലി കിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല, എൻ്റെ ഭാര്യയ്ക്ക് ഒരു കഷ്ണം അലുവ പോലും സ്വന്തമായിട്ട് അധ്വാനിച്ച് മേടിച്ചു കൊടുക്കാനായിട്ടുള്ള കഴിവ് എനിക്കില്ല എന്നൊക്കെ രാവിലെ ചില ആൾക്കാർ പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, നീ ജോലിക്ക് ശ്രമിച്ചോ? എങ്കിൽ ഞാൻ പറഞ്ഞ ഐഡിയ ആയിരിക്കുമല്ലേ നീ എടുത്തിരുന്നത്? ആ അത് തന്നെ, തേപ്പ് കട തുടങ്ങാനായിട്ടുള്ള പരിപാടിയാണോ നീ ചെയ്യുന്നത്? ആ അതെന്തായാലും നല്ല ഐഡിയയാണ്. കാരണം തേപ്പ് കട തുടങ്ങിക്കഴിഞ്ഞാൽ മാസം നിനക്ക് എന്തായാലും 1 ലക്ഷത്തിനടുത്ത് സമ്പാദിക്കാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തേപ്പ് കടക്കാരൻ വന്നിട്ട് തേച്ച് തുണി കൊടുത്തല്ലോ. അപ്പോൾ ഈ സമയത്ത് സച്ചി സുധിയോട് പറയുന്നുണ്ട്, നോക്ക് അയാൾക്ക് ഒരു മാസം 1 ലക്ഷം രൂപയെങ്കിലും അയാൾ ഉണ്ടാക്കുന്നുണ്ടാവും, നീ വേണമെങ്കിൽ തേപ്പ് കട തുടങ്ങാൻ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കേട്ടിട്ട് സുധിക്ക് മനസ്സിന് ഭയങ്കര വിഷമമൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ആ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതാണോന്ന് ചോദിക്കുമ്പോൾ സച്ചിനോട് സുധി പറയുകയാണ്, എടാ നീ എന്നെ അങ്ങനെ കൊച്ചാക്കിയൊന്നും വേണ്ട, എൻ്റെ പഠിപ്പിനും വിവരത്തിനും വിദ്യാഭ്യാസത്തിനും അനുസരിച്ചുള്ള ഒരു ജോലി തന്നെ എനിക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ജോലി കിട്ടി, ആദ്യത്തെ ദിവസത്തെ സാലറി തന്നെ ഇന്നാ ശ്രുതി നിനക്ക് ഞാൻ അലുവയായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ശ്രുതിക്കും ചന്ദ്രയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. എനിക്കറിയായിരുന്നു എൻ്റെ മോൻ അല്ലെങ്കിലും നല്ലൊരു ജോലി കിട്ടുമെന്ന്, കാരണം എൻ്റെ മോന് അത്ര കഴിവുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി ചിരിക്കുകയാണ് കേട്ടോ. ഏത് ജോലിക്കാണ് ആദ്യ ദിവസം തന്നെ സാലറി കിട്ടുന്നത്? അങ്ങനെ എന്തെങ്കിലും ജോലിക്ക് ഇവൻ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് വല്ല കൂലിപ്പണിയുമായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ആണോ? ആ ഡെയിലി വേജസ് കിട്ടണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ജോലികളായിരിക്കുള്ളൂ, അല്ലാതെ പഠിച്ച ജോലിയൊന്നും ആയിരിക്കാൻ സാധ്യതയില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല, എൻ്റെ ഓഫീസിൽ അങ്ങനെയാണ്, എല്ലാവർക്കും അന്ന് ദിവസത്തെ സാലറി അന്ന് തന്നെ കൊടുക്കും, അങ്ങനെയാണ് ഞങ്ങളുടെ MD തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. MD തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നതല്ല, MD തീരുമാനിച്ചിരിക്കുന്നത്. എന്നാലാണ് ജോലിക്കാർക്കൊക്കെ നല്ല ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ശ്രുതിക്കും ചന്ദ്രയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്തായാലും കൊള്ളാം. അങ്ങനെ ശ്രുതി അലുവ കൊടുക്കുകയാണ് നമ്മുടെ ശ്രുതിക്ക്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ശ്രുതി നമ്മുടെ സന്തോഷത്തിൽ എല്ലാവരും പങ്കുചേരട്ടെ, ഈ അലുവ എല്ലാവർക്കും അങ്ങ് കൊടുത്തേക്കാൻ പറയുകയാണ്. അങ്ങനെ രേവതിയുടെ നേരെ ശ്രുതി അലുവ നീട്ടുകയാണ്. രേവതി എടുക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അലുവ എടുക്ക് രേവതി. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ ഇവനൊരിക്കൽ അവൾക്ക് അലുവ കൊടുത്തതാണ്, അന്നല്ലേ കല്യാണത്തിന് എല്ലാവർക്കും അലുവ കൊടുത്തിട്ടാണല്ലോ അവൻ മുങ്ങിയത്, അതുകൊണ്ട് ഇനി കൂടുതൽ ഇവക്ക് അലുവ കൊടുക്കണ്ട, ഞാൻ മേടിച്ച് തിന്നട്ടെ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിൽ നിന്ന് അലുവ മുഴുക്കെ മേടിച്ചിട്ട് സച്ചി കുറച്ച് തിന്നുക കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഇതാ കടയല്ലേടാ നമ്മുടെ ആ ജംഗ്ഷനിൽ തന്നെ കാണുന്ന കട? ആ കടയിൽ നിന്നാണല്ലേ മേടിച്ചത്, ടേസ്റ്റ് അറിയുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ് കേട്ടോ രവീന്ദ്രനോട്, ഓ ഇവന് ഈ കുടിക്കുന്ന കടയല്ലാതെ ഇതുപോലത്തെ കടകളൊക്കെ അറിയാമോ? അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഞാനേ 4-5 പേരെയും കൊണ്ട് പല റൂട്ടിലേക്ക് ഓടുന്നവനാണ്, എനിക്ക് എല്ലാ കടകളെയും കുറിച്ച് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ നിനക്ക് കടകളെക്കുറിച്ച് അറിയാൻ പറ്റുമായിരിക്കും, പക്ഷെ എൻ്റെ മകൻ ജോലിക്ക് കയറിയാലുണ്ടല്ലോ ആ കടകളൊക്കെ സ്വന്തമായിട്ട് മേടിക്കും, അത്രയും ടാലൻറ്റഡ് ആണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ അത് ശരിയാണ്, ഒരു ദിവസം ജോലി ചെയ്താൽ തന്നെ അവൻ ഈ ലോകത്തുള്ള എല്ലാ കടയും ഒറ്റയ്ക്ക് മേടിക്കാനായിട്ടുള്ള കഴിവുള്ളവനാണ്. എൻ്റെ അമ്മ ഒന്ന് മിണ്ടാതിരിക്കാൻ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല ശ്രുതി, നിനക്ക് എന്ത് ജോലിയാണ് കിട്ടിയിരിക്കുന്നത്, എന്നോട് പറയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇല്ല ശ്രുതി, അതാരും അറിയണ്ട, വലിയ ജോലിയൊന്നുമല്ല, പക്ഷെ എൻ്റെ പഠിപ്പിന് അനുസരിച്ചുള്ളൊരു ജോലി കിട്ടുന്നത് വരെ ഞാൻ ഈ ജോലി തന്നെ ചെയ്യും. ഞാൻ കക്കുകയോ പിടിച്ചു പറിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ, മാനവ മര്യാദയായിട്ട് തന്നെയുള്ള ജോലിയാണ്, അത് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയോടും എന്താ ജോലി എന്നുള്ളത് പറയുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയാണെങ്കിൽ താഴെ കടയിൽ പൂ കൊടുക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് പൂ മേടിക്കുകയാണ് രേവതിയുടെ കയ്യിൽ. അപ്പോൾ രേവതിയുടെ കഴുത്തിൽ കിടക്കുന്ന മഞ്ഞ കയർ അവർ കാണുകയാണ്. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല നീ വലിയ കുടുംബത്തിലേക്കല്ലേ കെട്ടി വന്നത്, എന്നിട്ട് എന്താ കഴുത്തിൽ സ്വർണ്ണമാല ഇല്ലാത്തത്, നിൻ്റെ മാല എന്തെന്ന് ചോദിക്കുകയാണ്. നിൻ്റെ അമ്മായിയമ്മ എടുത്തു വെച്ചതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഏയ് എൻ്റെ അമ്മായിയമ്മയോ, അവർക്ക് എന്നെ സ്വന്തം മകളെ പോലെ തന്നെയാണ്. അത് പിന്നെ എൻ്റെ മാലയുടെ ഒരു കണ്ണി അങ്ങ് വിട്ടുപോയേ, അത് വിളയ്ക്കാൻ കൊടുത്തതാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ രവീന്ദ്രൻ മാറി നിന്ന് കേൾക്കുന്നുണ്ട്. അദ്ദേഹം വാക്കിങ് കഴിഞ്ഞ് വരുമായിരുന്നു. ആ സമയത്താണ് ഇവിടെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ അത് കേൾക്കുമ്പോൾ രേവതിയുടെ മഹത്വം അദ്ദേഹം തിരിച്ചറിയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ചന്ദ്ര അങ്ങ് വരികയാണ്. രേവതി എത്ര നേരമായി ചായതാ ചായതാന്ന് ഞാൻ പറഞ്ഞ് വിളിക്കുന്നു, അല്ലെങ്കിൽ തന്നെ ഈ വൃത്തികെട്ട കട ഇവിടെ തുടങ്ങിയതിന് ശേഷം നീ അടുക്കളയിൽ ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ല എന്നും പറഞ്ഞ് രേവതിനെ രണ്ട് ചാട്ടവും ചാടി ഈ സമയത്ത് ചന്ദ്ര അങ്ങ് കയറി പോവാട്ടോ. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, അല്ല നിന്റെ അമ്മായിയമ്മ പാവമാണെന്ന് നീ പറഞ്ഞിട്ട് അവരുടെ വർത്താനം കേട്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല ശരിക്കും അവർ പാവം തന്നെയാണ്, ഇപ്പോൾ ഭക്ഷണം ഞാൻ കൃത്യസമയത്ത് ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അത് കാരണം അവരങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. ആ സ്ത്രീ പറയുകയാണ്, നീ പറയുന്നത് സത്യമാണോ ഇല്ലയെന്നൊന്നും അറിയില്ല, ശരിയെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരങ്ങ് പോവാട്ടോ. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് രവീന്ദ്രൻ അകത്തേക്ക് പോവാ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അച്ഛാ ഞാൻ ഇച്ചിരി ചായ തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയാ, വേണ്ട മോളെ, നീ പണിയൊക്കെ കഴിഞ്ഞ് പതിയെ വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് നാളത്തെ എപ്പിസോഡിൽ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും നാളെ ഉച്ചയ്ക്ക് 2:30-ക്ക് മുൻപായിട്ട് നാളത്തെ എപ്പിസോഡിൻ്റെ ഒറിജിനൽ റിവ്യൂ, ഇപ്പോഴും പറഞ്ഞത് ഒറിജിനൽ തന്നെയാണ് കേട്ടോ, എന്നാലും നാളത്തെ എപ്പിസോഡിൻ്റെ ഒറിജിനൽ റിവ്യൂ നമ്മൾ ഓടിച്ചിട്ട് പറയുന്നതായിരിക്കുള്ളൂ. കൂടാതെ മറ്റന്നാളത്തെ റിവ്യൂവും കൂടെ നമ്മൾ തരുന്നതായിരിക്കുള്ളൂ. ഇത് ഒറിജിനലായിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ തന്നെയാണ്, അതിൽ നിങ്ങൾ സംശയിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാതെ വരെ ടാറ്റ.